Hi, hello, welcome back to Hashes vlog. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മുടെ കമൻസിനുള്ളൊരു റീപ്ലൈ ആണ് കേട്ടോ. അല്ലാതെ റിയാക്ഷൻ വീഡിയോ ആയിട്ടല്ല, നമ്മുടെ കമൻസിനുള്ള റീപ്ലൈസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോന്റെ മുന്നേ ഇട്ട വീഡിയോ ഒക്കെ കേട്ടോ ഒരുപാട് കമൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലിങ്ങനെ കമൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ ഇങ്ങനെ ചോദിക്കണുണ്ടായിരുന്നു, നിങ്ങൾ ഫുള്ള് ഉടായിപ്പാണല്ലേ, അങ്ങനെയൊക്കെ വീഡിയോസിൽ ചോദിക്കണ്ടായിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉടായിപ്പല്ല, ഞങ്ങൾ രണ്ട് പേര് ചേർന്നിട്ടാണ് വീഡിയോ ഇടുന്നത്. ഞങ്ങൾ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയണുണ്ടാവും. അപ്പം ഞങ്ങൾ രണ്ട് പേര് ചേർന്നിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. ഞങ്ങൾ ഇളയച്ചി മൂത്തച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുമാണ് വീഡിയോ ഇടുന്നത്. അവൾ അവളെ വീട്ടിലാവുമ്പോഴും വീഡിയോ ഇടലുണ്ട്, ഞാൻ എന്റെ വീട്ടിലാവുമ്പോഴും വീഡിയോസ് ഇടലുണ്ട്, രണ്ടാളും ഒരുമിച്ചാവുമ്പോഴും വീഡിയോസ് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഉടായിപ്പായിട്ട് വന്നതല്ല കേട്ടോ. പിന്നുള്ളൊരു കമൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് നിർത്തിപ്പോയിക്കൂടെ എന്ന് പറയണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതേപോലെ 1000 സബ്സ്ക്രൈബേഴ്സ് ആവുക, മോണിറ്റൈസേഷൻ ആവുക എന്നൊക്കെ ഉള്ളത് ചെറിയൊരു കാര്യമല്ല കേട്ടോ. അതൊരു വലിയൊരു ടാസ്ക്കാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വലിയ ടാസ്ക്കാണ്. ചിലർക്കൊക്കെ അത് പെട്ടെന്ന് ആയവരുണ്ടാവും കേട്ടോ. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ചാനലിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മോണിറ്റൈസേഷൻ ആയി എന്നുള്ളതുള്ളൂ, ഞങ്ങൾക്ക് പേയ്മെൻറ്റ്സ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതുവരെ പേയ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അപ്പോൾ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിരുന്നല്ലോ, പേയ്മെൻറ്റ് കിട്ടിയില്ലേ എന്ന്. അപ്പോൾ നമുക്ക് $100 കവർ ചെയ്താൽ മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അടുത്തൊരു മറുപടി എന്നുള്ളത്. പിന്നെ ഒരിക്കലും യൂട്യൂബ് ചാനൽ നിർത്തി പോവാനൊന്നും ഇപ്പോൾ ഇതുവരെ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നിർത്തി പോവുണ്ടാവില്ല എന്ന് തന്നെയാണ് വിശ്വാസം. പിന്നെ ചാനലിൽ ഡെയിലി അപ്പം നമ്മളെ ചാനലിക്കൊരു പാട്ടായിട്ട് എന്റെ ഹലക്കുട്ടി വന്നിക്കണ് കേട്ടോ. അപ്പം നമുക്ക് ഹലക്കുട്ടിന്റെ ഒരു പാട്ടും കൂടിയും കേട്ടിട്ട് നമ്മുടെ ഈ സെക്ഷനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹല ഏത് പാട്ടാണ് പാടണേ?
അങ്ങ് വാനക്കോണില്
മിന്നി
നോയമ്പിളി അമ്പിളിക്കരക്കുള്ളില് ചൂരി കാണുമുയൽ അങ്ങ് വാനത്തൂത്തില് നീ വരത്തിൽ നിലതില് അമ്പിളിക്കരി കുള്ളില് ചോര കണുമുയൽ
തുരുത്തിലെ തൊട്ട് തലോടിക്കൊണ്ട്
തത്തിലക്കണ്ടേ എനിക്കില്ലേ നമ്പരത്തിരുമ്പ ആകാശിങ്ങത്തിങ്കൾ തല തരും കുഞ്ഞിനെ വാവ് കഥക്കിട്ടുമല്ലേ ചിരുവൂത്തേനാനിൻ ചൂളെ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തടൽ തളരാതെ
ഓമൽ
ചിരുവൂടെ പൊന്തി തന്നോട് വലത് ഉയർന്നു വാ ഉയർന്നു വാ ഉയർന്നു വാ ഉയർന്നു വാ. കഴിഞ്ഞു.
പാട്ട്. അപ്പൊ ഹല ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ പറയാ,
എനിക്ക് സമയത്തലേക്കില്ല,
ഷെയർ ചെയ്യാ.
സറിയ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കമൻസും ഇടാം കേട്ടോ, അതിൻ്റെ റിപ്ലൈ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ കമൻസിൽ ഇടാം കേട്ടോ.
ഉക്കിലേക്ക്.
അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ ചാനൽ എപ്പോഴും പറയണ പോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Okay, bye.